ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ടാൽക്കം പൗഡർ ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് ഉറുമ്പിനെ ഓടിക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി അല്പം ടാൽക്കം പൗഡർ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഈ ടാൽക്കം പൗഡറിലേക്ക് വേണ്ട ഒരു മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതെ, സാധാരണ കറികളിലൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ മഞ്ഞൾപ്പൊടി. ഇനി ഇതിനായി കസ്തൂരി മഞ്ഞൾ, പച്ചമഞ്ഞൾ ഒന്നും തപ്പി പോവേണ്ട കാര്യമില്ല കേട്ടോ. സാധാരണ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അത് അത് ഇതുപോലെ ഒരു കാൽ സ്പൂൺ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ മഞ്ഞൾപ്പൊടി സ്വതുവേ നമ്മുടെ ഉറുമ്പുകൾക്ക് ഭയങ്കര അലർജി ഉള്ളൊരു സംഭവമാണ് കേട്ടോ. ഇനി അത് നമ്മുടെ ടാൽക്കം പൗഡറിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇനി ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ടാൽക്കം പൗഡറും മഞ്ഞൾപ്പൊടിയും കൂടി ആകുമ്പോൾ നമുക്ക് ഉറുമ്പിനെയൊക്കെ നല്ല കട്ടുറുമ്പായാലും കുഞ്ഞിനുറുമ്പായാലും ഒക്കെ നമുക്ക് ഓടിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായി ഒന്ന് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ ഉറുമ്പുകളൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എവിടെയൊക്കെ കൊണ്ടിടാമെന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉറുമ്പുകൾ കൂടുതലായി വരുന്ന ഏരിയയിൽ ജസ്റ്റ് ഒരു ലക്ഷ്മണരേഖ വരച്ചു കൊടുക്കുക കേട്ടോ. ഇതാ ഇത്തരം ഭാഗങ്ങളിലൊക്കെ ഉറുമ്പുകൾ കൂന കൂനായി പോകാറുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഇങ്ങനെ നേർരേഖ വലിച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിഭാഗങ്ങളിലൊക്കെ ഇടയ്ക്കിടെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട്. ഇടയ്ക്കിടെ ലൈനായിട്ട് പോകുന്നത് കാണാം. കണ്ടോ, ഒരാളതേ പോകുന്നു കണ്ടോ. അപ്പോൾ ഇത് ഗ്രൂപ്പായി ഗ്രൂപ്പായിട്ട് പോകാറുണ്ട്. അപ്പോൾ അത് നമുക്ക് നിർത്താം. അടുത്തതായി നമുക്ക് നമ്മുടെ ഡോറിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലായി ഉറുമ്പുകൾ കുമിഞ്ഞു കൂടുന്നത്. അപ്പോൾ ഇത്തരം ഭാഗങ്ങളിലൊക്കെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് കൂടുതലായും നേർരേഖയിൽ സഞ്ചരിക്കാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികളൊക്കെ വെക്കുന്ന ഭാഗങ്ങളിലും കൂടുതലായി ഉറുമ്പുകൾ വരാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ അവിടെ നമുക്ക് ഇതുപോലെ പേപ്പറിൽ തന്നെ ആയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് അടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പച്ചക്കറികൾ വെക്കുന്ന പാത്രങ്ങളാകട്ടെ, ഇനി നിങ്ങൾ പച്ചക്കറി നടുന്ന തൈകളാവട്ടെ, ആ ഭാഗങ്ങളിലേക്ക് അമിതമായ ഉറുമ്പിൻ്റെ ശല്യമുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. നമ്മുടെ ടാൽക്കം പൗഡറും നമ്മുടെ മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇതിന് വേണ്ടുള്ളൂ. ഇത് ഇതിന് മാത്രം ഇത് മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായ ടിപ്പുകൾക്ക് വേണ്ടി നമുക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.